ഷാജി ജോസഫ്, ചെയ്തു വെച്ച തെറ്റുകൾ, ശക്തമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ നടപടികൾ, ഇതിനെല്ലാം നല്ല മറുപടി അല്ലെങ്കിൽ നല്ല തിരിച്ചടി തക്ക സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണോ ഈ സർക്കാരിന്?
കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യയിലെ മാധ്യമരംഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അധപതനം, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഗോദി മീഡിയ എന്ന് വിളിപ്പേര് സമ്പാദിക്കുന്ന രീതിയിലേക്ക് അധപതനമുണ്ടായി എന്നത് തന്നെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മാധ്യമ സ്വാതന്ത്ര്യം എത്രത്തോളം വേണമെന്ന് ഗവൺമെൻറ്റുകൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകാവുന്ന ഒരു വീഴ്ചയുടെ ഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഈ കേസിൽ, പ്രബീറിൻ്റെ കേസിൽ എന്താണ് സംഭവിച്ചത്? ബി ജെ പിയും സംഘ് നേതൃത്വവും ഉപയോഗിക്കുന്ന പ്രൊപ്പഗാൻഡ എന്ന് പറയുന്ന ഒരു രീതി, ആ പ്രൊപ്പഗാൻഡയുടെ ഒരു ഭാഗമായി എടുത്തൊരു കേസ് പിന്നീട് കോടതികളിൽ പി എം എൽ ഒയിലൂടെയോ അല്ലെങ്കിൽ സാമ്പത്തിക കഥ പറഞ്ഞുകൊണ്ട്, ചൈനയുടെ പണം എന്ന കഥ പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ യു എ പി എയിലേക്ക് തിരിച്ചുവിട്ട ഒരു കേസാണിത്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതെ, നേരത്തെ
ഇപ്പോൾ നമ്മൾ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റിനേറ്റൊരു പ്രഹരമാണ് ഇതെന്ന് പറയുമ്പോഴും ഇതിന് പുറകിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിലെ ബെയിൽ കൊടുക്കാനുള്ള അധികാരമുള്ള കോടതികളുടെ പരാജയം അത് സുപ്രീം കോടതിയിൽ വരെ ചെന്നെത്തുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഈ കേസിലത് പ്രകടമാണ്.
ഈ സുപ്രീം കോടതി, എനിക്ക് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇന്ന് സുപ്രീം കോടതി പ്രബീറിന് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഇല്ലീഗലാണ് എന്ന് ഡിക്ലെയർ ചെയ്യാൻ കണ്ടെത്തിയ ഗ്രൗണ്ട് എന്തുകൊണ്ടാണ് ഹൈക്കോടതി കാണാതെ വന്നത് എന്നത് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ പോപ്പുലറായിട്ട് ജനങ്ങളുടെ മനസ്സിൽ എത്ര പേർക്കാണ് സുപ്രീം കോടതി വരെ പോകാൻ സാധിക്കുന്നത്? അതിനുള്ള സാമ്പത്തികമില്ലാത്ത, അതിനുള്ള റീച്ചില്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ലോവർ കോ കീഴ്ക്കോടതികൾ തീർച്ചയായും ഇതിൽ നിന്ന് ഒരു വിമർശനം ഏറ്റുവാങ്ങുന്നു എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ഓക്കെ,
ഞാനതിനെ അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
ശരി, ഓക്കെ,
ഇതിനുമപ്പുറം ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കോടതികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ പണിതുയർത്തിയിരിക്കുന്ന ശിലാഫലകം എന്ന് പറയുന്നത് പൗരൻ്റെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു നിയമം ഉണ്ടായാൽ അതിനെ അതിനെ പൗരൻ്റെ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അത് യു എ പി എ ആണെങ്കിലും പി എം എൽ എ ആണെങ്കിലും പി എം എൽ എയുടെ സെക്ഷൻ പത്തൊൻപതാണെങ്കിൽ പോലും കോടതികൾക്ക് കൊടുക്കേണ്ട ഒരു വലിയ ഒരു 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 കൽപ്പനയുണ്ട്.
ശരി, ഓക്കെ ഓക്കെ,
അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു സ്പെഷ്യൽ നിയമവും ഉണ്ടാകില്ല എന്നുകൂടിയാണ് സുപ്രീം കോടതി ഇതിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്.
ശരി.